റിസ്ക് ആണെന്ന് പറഞ്ഞല്ലോ ഈ ഒരു ടൈമിൽ. ഇപ്പൊ എത്രാമത്തെ മാസമായിരുന്നു അത് എടുത്തത്?
അത് എന്നാ സെവൻ മന്ത് കഴിഞ്ഞ് എയ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പോയി പെർഫോമൻസ് ചെയ്തത്.
ആ ആ
അപ്പം ന- ചിലവർക്ക് അറിയാലോ, ചില ലേഡീസിനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില അതെ നമുക്ക് പറയാം.
കോംപ്ലിക്കേഷൻ ഉള്ള സമയമാണത്.
പിന്നെ എന്നെ എൻ്റെ സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാമിന് പോകുന്നതിന് ഒരു ഏകദേശം ഒരു നാല് ദിവസം മുമ്പ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ഓ
എനിക്ക് ഫ്ലൂയിഡും ഷുഗറും ഒക്കെ ആയിട്ട് അഡ്മിറ്റ് ആയിരുന്നു.
Oru chiri iru chiri bumber chiri എന്ന പ്രോഗ്രാമിലാണ് ഈ ഒരു നിറഗർഭിണിയായിട്ടുള്ള സ്ത്രീ ഒരു ഡാൻസ് പ്രോഗ്രാമുമായിട്ട് വരുന്നത്. നിങ്ങളത് കണ്ടിട്ടുണ്ടാവും, വൈറലായിട്ടുണ്ട്. ആ ഒരു ചാനൽ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നടന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം, എന്തുകൊണ്ടാകാം ഇവർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതാണ്. പൂർണ്ണ ഗർഭിണിയാണ്, എട്ട് മാസത്തോളായി. അവര് ഈ ഒരു പ്രോഗ്രാമിലേക്ക് വരുന്ന രണ്ട് ദിവസം മുമ്പ് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇവർ ഷുഗർ പേഷ്യന്റ് ആണ്. ഈ ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ ഇടക്ക് വന്നുകൊണ്ടൊരു പ്രശ്നവും ഉണ്ടായിരുന്നു എന്നൊക്കെ ഇവർ തുറന്നു പറയുന്നുണ്ട്. അതൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ഇവർ ഈ സമൂഹത്തിന് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലായതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീഡിയോ എടുത്ത് ചെയ്തിട്ടുള്ളത്. ആരും സ്കിപ്പ് ചെയ്യണ്ട, കാരണം ഇത് മനസ്സിലാക്കി വെക്കേണ്ടത് ഓരോ ഇന്ത്യൻ പൗരന്റെയും കടമയാണ്. അത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. നേരെ വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗർഭിണികളായ സ്ത്രീകൾ ഓരോ റീൽസിനും റീച്ചിനും വേണ്ടി കാണിച്ചു കൂട്ടുന്ന കുറെ കോപ്രായത്തരങ്ങള്. യഥാർത്ഥത്തിൽ അത്തരം കാര്യങ്ങൾക്കൊക്കെ മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും അതേപോലെ തന്നെ വനിതാ കമ്മീഷനും ഒക്കെ കേസെടുക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ്. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നില്ല. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ കണ്ട് മനുഷ്യത്വം തോന്നുന്ന ആളുകൾ ഈ കാര്യങ്ങൾക്ക് പ്രതികരിക്കുക എന്നുള്ളതാ. കാണാം.
സെവൻ മന്ത് കഴിഞ്ഞ് എയ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പോയി പെർഫോമൻസ് ചെയ്തത്.
ആ ആ
അപ്പം ന- ചിലവർക്ക് അറിയാലോ, ചില ലേഡീസിനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില അതെ
കോംപ്ലിക്കേഷൻ ഉള്ള സമയമാണത്.
തീർച്ചയായിട്ടും വളരെ കോംപ്ലിക്കേറ്റഡ് ആയ സമയമാണ്, അത് ഇവർക്കറിയാം. ഓക്കെ, അവരത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പോയിട്ടുള്ളത് എന്നുള്ള ഒരു വാക്ക് അവരുടെ വായിൽ നിന്ന് തന്നെ വരും. ചില സ്ത്രീകൾക്ക് കോംപ്ലിക്കേറ്റഡ് ആണ് പെയിൻ വരാന്നുള്ളത്. എന്നാൽ അത് ചിലതല്ല, ഇവർക്കുണ്ടായി. ഇവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു എന്ന കാര്യം അവർ പറയുന്നുണ്ട്. സ്വന്തം ഡോക്ടറോട് പോലും പറയാതെ, ആദ്യം ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നതിന് ശേഷം ഇവർക്ക് ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ചെറിയൊരു ഫ്ലൂയിഡിന്റെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ പറയാണ്ട് പോയി. ഇത് മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്, ബാലാവകാശ ലംഘനം തന്നെയാണ്, നിയമ ലംഘനങ്ങൾ തന്നെയാണ്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ടല്ലോ, തുടർന്ന് കേൾക്കാം.
പിന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് റിസ്ക് ആണ്. എന്നാൽ പോലും ആ റിസ്ക് ഏറ്റെടുത്തിട്ടാണ് ഞാൻ പോയി ചെയ്തത്. അപ്പം ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു ആ ഒരു ടൈം.
ഉം.
ഇത് റിസ്ക് ആണെന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടി അവർ ചെയ്തു എന്നാ പറയുന്നത് അല്ലേ? ഓക്കെ, എന്നിട്ടും ചെയ്തു, സന്തോഷമുണ്ടായിരുന്നു എന്നുള്ളത് ഒരു തെറ്റാണ് ചെയ്യുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ ഭ്രൂണഹത്യ നിയമവിരുദ്ധാണ് അല്ലെ? ഭ്രൂണഹത്യ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ലിംഗം മുൻകൂട്ടി നിർണയിച്ച് അത് കണ്ടെത്തി ആ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു സംഭവമാണ്. അതായത് ഒരു പെൺകുഞ്ഞാണ് ജനിക്കുന്നത് എങ്കിൽ ആ ഒരു പെൺകുഞ്ഞിനെ അവര് തുടക്കത്തിൽ തന്നെ ഇല്ലാണ്ടാക്കുന്ന ഒരു പ്രവണത. അതുകൊണ്ട് ഒരു ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് പോലും ഇവിടെ നമ്മുടെ രാജ്യത്ത് എല്ലാവിധ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് ഗർഭിണിയായ ആ ഒരു സമയം മുതൽ നമ്മുടെ ഇപ്പൊ ആശാ വർക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അംഗനവാടി മുഖാന്തരമാണെങ്കിലും നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ, അവർക്ക് വേണ്ട ഭക്ഷണം അല്ലെങ്കിൽ പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഫ്രീ ആയിട്ടാണ് പല ഗവൺമെന്റ് ആശുപത്രി, പലതല്ല, ഫ്രീ ആയിട്ട് തന്നെയാണ് ഈ ഗവൺമെന്റ് ആശുപത്രികളിൽ ഈ പ്രസവം പോലും എടുക്കുന്നത്. അതായത് സാമ്പത്തികമില്ലെങ്കിൽ പോലും ആ ഒരു കുഞ്ഞിന് കിട്ടേണ്ടതായിട്ടുള്ള നീതി ഉറപ്പുവരുത്താൻ നമ്മുടെ സർക്കാരും നമ്മുടെ ഭരണഘടനയും ഈ ഒപ്പമുണ്ട് എന്നുള്ളതാണ് അല്ലെ. അപ്പൊ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും അവകാശങ്ങളുണ്ട് എന്ന ബോധം വേണം. ഇവർക്കത് ഇല്ലാതെ പോയത് വൈറലാവണമെന്ന ആഗ്രഹം കൊണ്ടാണെന്ന് വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും.
അല്ല, ഈ റിസ്ക് ആണെന്ന് പറഞ്ഞല്ലോ ഈ ഒരു ടൈമിൽ. ഇപ്പൊ എത്രാമത്തെ മാസമായിരുന്നു അത് എടുത്തത്?
അത് എന്നെ സെവൻ മന്ത് കഴിഞ്ഞ് എയ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പോയി പെർഫോമൻസ് ചെയ്തത്.
ആ ആ
അപ്പം ന- ചിലവർക്ക് അറിയാലോ, ചില ലേഡീസിനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില, അതെ, നമുക്ക് പറയാം.
കോംപ്ലിക്കേഷൻ ഉള്ള സമയമാണത്.
പിന്നെ എന്നെ എൻ്റെ സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാമിന് പോകുന്നതിന് ഒരു ഏകദേശം ഒരു നാല് ദിവസം മുമ്പ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ഓ
എനിക്ക് ഫ്ലൂയിഡും ഷുഗറും ഒക്കെ ആയിട്ട് അഡ്മിറ്റ് ആയിരുന്നു.
ആ
അപ്പം എന്നിട്ട് ഞാൻ ആ റിസ്ക് ഏറ്റെടുത്ത് അത്രയും നമുക്കറിയാലോ നമ്മുടെ ബോഡി അത്രയും ഡൗൺ ആയി പോകുന്ന സമയത്ത് പോലും നമ്മൾ ഇതിനു വേണ്ടി ഞാൻ ഡൗൺ ആവാതെ തന്നെ ആക്റ്റീവ് ആയിട്ടിരുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്.
ഉം.
നല്ല ആക്റ്റീവ് ആയിട്ടിരിക്കുക ലേഡീസ് എല്ലാം.
ഇതൊരു അഭിമാന നിമിഷമായിട്ടാണ് ഇവർ കാണുന്നത്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു ഗോൾഡ് മെഡൽ ഒന്നും ഒളിമ്പിക്സിന് കൊടുക്കുന്ന ഒരാളല്ല ഇവര്. അത് മനസ്സിലാക്കണം. ഒരു കുഞ്ഞിന്റെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ്, സ്വന്തം ജീവൻ കൂടി പണയം വെച്ചുകൊണ്ടാണ് അവരാ സ്റ്റേജിൽ കയറി ഡാൻസ് ചെയ്തത് എന്നുള്ളതാണ്. അതൊരു വലിയ സംഭവം എന്തോ ആണ് എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. ഇതിന്റെ നിയമവശങ്ങളെ കുറിച്ച് അറിഞ്ഞാലേ ഇവരിതിനെ കുറിച്ച് പഠിക്കുകയുള്ളൂ. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അത് മനസ്സിലായെങ്കിൽ എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാലോ, അത് ചെയ്തു വെക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു പക്ഷേ ഈ വീഡിയോ ചെയ്തതിന് എനിക്കെതിരെ കേസ് വരാൻ സാധ്യതയുണ്ട്, വരട്ടെ. അങ്ങനെയെങ്കിലും നാലാള് ഈ വിഷയം അറിയട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവര് നാല് ദിവസം മുമ്പ് ആശുപത്രിയിലായിരുന്നു, ഫ്ലൂയിഡ് പോയിരുന്നു, അതേപോലെ ഷുഗർ പേഷ്യന്റ് ആണ് എന്നുള്ളത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഷുഗർ പേഷ്യന്റ് ആണ് എന്നുള്ള കാര്യം. ഒരു മുറിവ് പറ്റിയാൽ അത് ഉണങ്ങാൻ പോലും ഷുഗർ പേഷ്യൻസിന് ദിവസങ്ങളോളം എടുക്കുന്നുള്ളതാ. ഒരു ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ പോലും ഒരു ഷുഗർ പേഷ്യന്റിനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റിലുള്ള ഒരുപാട് പ്രായമായ ആളുകൾ, പല ആളുകളും മരണപ്പെട്ടിട്ടുള്ളത് ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ്. ഹെവി ആയിട്ടുള്ള ഷുഗർ ഉള്ളത് കൊണ്ട് അവരുടെ എന്തെങ്കിലും രീതിയിലുള്ള സർജറിയും കാര്യങ്ങളും ചെയ്യാൻ കഴിയാത്തതിന്റെ ഭാഗമായിട്ട് അവർ നരകിച്ച് മരിക്കുന്ന നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഇവിടെ സ്വന്തം കുഞ്ഞിനെ ഉദരത്തിൽ പേറിക്കൊണ്ട് നാല് ദിവസം ആശുപത്രിയിൽ പോലെ കിടന്നിരുന്നു. അതൊക്കെ അഭിമാനത്തോടു കൂടി പറഞ്ഞു, ഞാൻ ഷുഗർ പേഷ്യന്റ് ആണെന്നും കൂടി അഭിമാനത്തോടു കൂടി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഈ വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും ഇത് മനസ്സിലാക്കുക, തെറ്റാണ്, ചെയ്യരുത്. നിങ്ങളുടെ ലൈഫ് ഇനി മുന്നോട്ടുണ്ട്, പ്രസവം കഴിഞ്ഞാലും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും അല്ലെ. ഇവരൊരു സീരിയലൊക്കെ അഭിനയിച്ചിരുന്ന ഒരാളാണെന്നൊക്കെ പറയുന്നത്, അതായത് അത്യാവശ്യം ഫേമസ് ആണ് എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഈ വീഡിയോ കാണുമ്പോഴാണ് ഞാൻ അത് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. തുടർന്ന് കേൾക്കാം.
അല്ല, ഇത് ഇതിനാദ്യം വേണ്ടെന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് ഒരു തയ്യാറെടുപ്പാണ് വേണ്ടത്.
അതെ,
അതെങ്ങനെയാണ് തയ്യാറെടുത്തത്?
തയ്യാറെടുത്തെന്ന് പറഞ്ഞാൽ വാശിയുണ്ടായിരുന്നു നല്ല രീതിയിൽ.
ആ.
കാരണം ഇതിനെപ്പറ്റി ഞാൻ പല ആൾക്കാരോട് പറഞ്ഞപ്പോൾ പല ആൾക്കാരും നെഗറ്റീവായിരുന്നു എനിക്കുണ്ടായത്.
ഉം.
ഇത് ഇതിനെപ്പറ്റി പറയുന്ന സമയത്തും ടെലികാസ്റ്റ് ആയതിനു ശേഷം ഒരുപാട് നെഗറ്റീവാണ്. അപ്പോൾ ഒരു വാശിയുടെ പുറത്താണ് പോയി ചെയ്തത്. എന്നെ കൊണ്ട് പറ്റും, കാരണം എല്ലാവരെയും കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റും, നമ്മൾ കഷ്ടപ്പെടണം, എന്നാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ.
ഉം.
അതെ, നമ്മൾ കഷ്ടപ്പെടണം, എല്ലാവരെ കൊണ്ടും എല്ലാതും പറ്റും. ഓ, ഇതിൽ നിന്നും അവർ ഭയങ്കര രീതിയിലുള്ള ഒരു മോട്ടിവേഷൻ ആളുകൾ കൊടുക്കുന്നത്, തെറ്റായ രീതിയിലുള്ള മോട്ടിവേഷനാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രഗ്നന്റ് ആയ സമയത്ത് പൂർണ്ണ ഗർഭിണിയാണ്, നിങ്ങൾ അത് മനസ്സിലാക്കണം. ഇതിപ്പോ തുടക്കമല്ല, ഇത് ഏകദേശം ഏഴ് എട്ട് മാസമാണ് ഇവർ തന്നെ പറയുന്നു. അതിനുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ ഇവരെ കിടന്നു എന്ന കാര്യം പറയുന്നു. ആളുകൾ ഇത് നെഗറ്റീവ് പറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് മനസ്സിലാക്കാതെ വാശിക്ക് പുറത്താണ് ഇവർ ഈ ഡാൻസ് കളിച്ചിട്ടുള്ളത്. സ്വന്തം ലൈഫിനെയും വയറ്റിൽ വളരുന്ന ഒരു കുഞ്ഞിന്റെ ലൈഫിനെയും വെച്ച് ഇവര് ഇവര് പന്താടി, അത്ര തന്നെ.
ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇതാണ്. എൻ്റെ അമ്മ കാരണം പോവാനേ പറഞ്ഞിട്ടുള്ളൂ, അമ്മയാണെങ്കിലും എൻ്റെ അച്ഛനാണെങ്കിലും പോവാനേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ എനിക്ക് സിസ്റ്ററുണ്ട്, അവളിപ്പോൾ ബാംഗ്ലൂർ, അവളും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
ആ. ഈ
അച്ഛൻ, അമ്മ, ഭർത്താവ്, സഹോദരി, ഇവര് നാലുപേരും കട്ടക്ക് സപ്പോർട്ട് നിന്നു ഈ വിഷയത്തിൽ എന്നുള്ളതാ. ആ ഫ്ലോറിൽ നിന്ന് അവർക്കൊന്നും സംഭവിക്കാതിരുന്നത് ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഇനിയും അങ്ങോട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഇതൊരു നിയമലംഘനമാണ് എന്നുള്ള ഒരു ബോധം അവർക്ക് ഉണ്ടാക്കിയെടുക്കാനെങ്കിലും അവർ മനസ്സിലാക്കിയാൽ കൊള്ളാം, അത്ര ഞാൻ പറയുന്നുള്ളൂ.
ഈ ഹസ്ബൻഡ് എന്തായിരുന്നു ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോ പറഞ്ഞത്?
ഹസ്ബൻഡ് ഇതിനെപ്പറ്റി പറഞ്ഞപ്പം ചെയ്യാനെന്നാ പറഞ്ഞത്, നിന്നെ കൊണ്ട് പറ്റും, നീ ചെയ്യ്, പിന്നെ ഈ ഒരു സമയത്ത് ടെൻഷൻ അടിക്കരുത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ എനിക്കത് കൂടുതലേ ഉള്ളായിരുന്നു, ടെൻഷനായിരുന്നു മൊത്തം, നല്ല രീതിയിൽ ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു.
ആ.
അടുത്ത പോയിന്റ് ഇവർ തന്നെ വെക്കുന്നു. പൂർണ്ണ ഗർഭിണി, പ്രസവ സമയം അടുത്തു നിൽക്കുന്നു, ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു, ഫ്ലൂയിഡ് പോയിരുന്നു, ഷുഗർ പേഷ്യന്റ് ആണ്. അടുത്തത് ടെൻഷൻ, മാനസിക സമ്മർദ്ദം എന്നൊരു സംഭവം ഇവർ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്, അല്ലാതെ പുറമേ നിന്നൊരാൾ ഉണ്ടാക്കിയെടുത്തതല്ല. അതുപോലും പീഡനമായി കണക്കാക്കുന്നതാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ അല്ലെ? ഒരു പ്രഗ്നന്റ് ആയ സ്ത്രീയെ മാനസിക സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണോ അവർക്കെതിരെ പോലും ഇവിടെ നടപടികൾ എടുക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ദിയാ കൃഷ്ണ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന മൂന്ന് സ്ത്രീകൾ അവിടെ നിന്നും എത്രയോ ലക്ഷക്കണക്കിന് രൂപ കട്ടുകൊണ്ടുപോയി. ആ ഒരു സമയത്ത് ദിയാ കൃഷ്ണക്ക് ഉണ്ടായിട്ടുള്ള മാനസിക സംഘർഷം, അവർ പൂർണ്ണ ഗർഭിണിയാണല്ലോ, അവർക്കും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് അവരതിൽ നിന്നും കൊടുക്കാൻ കഴിയുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ സ്വമേധയാ കേസ് എടുക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ്. കാരണം എന്താ വെച്ചാൽ ഇവര് തന്നെ പറയുന്നതില്ല,
ഫ്ലൂയിഡ് കൂടി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഷുഗറും ഉണ്ട്, അപ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നിട്ട് പോലും എനിക്കൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. പിന്നെ കുഞ്ഞിനോടും പറയും എനിക്ക് ചെയ്യണം, നല്ല ആഗ്രഹമുണ്ട് അമ്മയ്ക്ക്. അപ്പം ആ കുഞ്ഞിൻ്റെ സപ്പോർട്ടും കിട്ടി.
ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ജനിച്ചിട്ടില്ല, ജനിക്കാൻ പോകുന്ന ആ ഒരു കുഞ്ഞിനോട് പെർമിഷൻ ചോദിച്ചിട്ട് ആ കുട്ടി പെർമിഷൻ കൊടുത്തു എന്നൊക്കെ പറയുന്നത്.
കൊള്ളാം, അടിപൊളി, കണ്ടിന്യൂ.
ചിലവർക്ക് ഹെൽത്തിൻ്റെ ഇഷ്യൂസ് കാണും, നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അതെല്ലാം നമ്മളാണ് തീരുമാനിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇപ്പം എന്നെ ഞാൻ എൻ്റെ ഡോക്ടറിനോട് ഇതിനെപ്പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭവ്യ എന്നാണ് മാമിൻ്റെ പേര്.
ഉം.
അപ്പം മാമിനോട് ലൈഫ് ലൈനിലാണ് കാണിക്കുന്നത് അടൂർ. അപ്പം മാമിനോട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മാം വരെ എന്നെ സപ്പോർട്ടാണ് ചെയ്തത്, ചെയ്യ്, ബാക്കിയുള്ളവർക്ക് കൂടെ അതൊരു നല്ലൊരു ഉപകാരമാവും, ഉത്തര പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ഉം.
പക്ഷേ മാമിനോട് ഞാൻ പറയാതെ പോയായിരുന്നു, ഈ ഫ്ലൂയിഡ് കൂടി അഡ്മിറ്റ് ആയതിനു ശേഷം ചിലപ്പം മാം പറ്റില്ല, വേണ്ട എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര സങ്കടമായി പോകും.
ഉം.
ഓക്കെ, ഏതാണ് ആ ഡോക്ടർ എന്നൊന്ന് പറയണേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആ ഒരു ഡോക്ടർ പറയാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പോയിട്ട് നാല് ഡാൻസ് ഒക്കെ കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രചോദനമാകും എന്നുള്ളത്. അപ്പൊ തെറ്റായ സന്ദേശം കൊടുക്കുന്നതിൽ ഇപ്പൊ ഡോക്ടർ വരെ ചെയ്തിട്ടുണ്ടോന്നൊന്നും പറയാൻ പറ്റില്ല, ഇവരത് എടുത്ത് പറയുകയാണ്. അതോടുകൂടിയിട്ട് ആ ഡോക്ടർ ആരാന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമായിരുന്നു, സമാധാനമായിരുന്നു എല്ലാവർക്കും എന്നുള്ളതാ. ഈ നൃത്തത്തിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടോ ഒന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. കലാകാരന്മാരെ നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കും. പക്ഷെ ആ ഒരു കലാകാരന്മാര് ഇത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഈ പ്രസവം എന്ന് പറഞ്ഞൊരു അസുഖമല്ല, അതവിടെ നിൽക്കട്ടെ. ചില ആളുകൾ പറയുന്നത് ഈ ഒരു അസുഖമായിട്ടാണോ കണ്ടതെന്നുള്ള, അസുഖമല്ല, അത് ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയാണ് അല്ലെ. അത് കട അതിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ആ ഒരു വീഡിയോയിലൂടെ ഒരുപാട് ഗർഭിണികളായ സ്ത്രീകൾക്ക്, നേരത്തെ ഒരു റീലിനെ കുറിച്ച് പറഞ്ഞു, അതിലൊരുപാട് ഗർഭിണിയായ സ്ത്രീകൾക്ക് തെറ്റായ സന്ദേശം കൊടുക്കുകയും അവർ ഇതേപോലെയുള്ള ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുകയും ഇവർക്കൊന്നും സംഭവിച്ചില്ല എന്ന് കരുതി മറ്റുള്ളവർക്ക് സംഭവിച്ചു കൂടാതിരിക്കാൻ സാധ്യതകളൊന്നുമില്ല. അങ്ങനെ സംഭവിച്ചാൽ എന്തു ചെയ്യും? പ്രചോദനം ഇവരാണ് അല്ലെങ്കിൽ മറ്റുള്ളവരാണ് എന്നുള്ളതാ. അപ്പൊ ഡോക്ടറോട് പോലും പറയാണ്ട് ഞാൻ പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ സ്വയം ആ ഒരു നിയമങ്ങളൊക്കെ ലംഘിച്ചു, അത്ര തന്നെ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്ന ആളുകളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
കാരണം പിന്നെ എന്നെ ഫാമിലിയിൽ നിന്നാണെങ്കിലും വിടില്ല.
ഉം.
അപ്പോൾ ഒരു അപ്പം അങ്ങനത്തെ ഒരു ടെൻഷൻ എനിക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും ഡെലിവറി സംഭവിക്കാം ആ ഒരു ടൈം ആയിരുന്നു അന്നേരം.
ആ.
ഫ്ലൂയിഡ് കൂടി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഷുഗറും ഉണ്ട്, അപ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നിട്ട് പോലും എനിക്കൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. പിന്നെ കുഞ്ഞിനോടും പറയും എനിക്ക് ചെയ്യണം, നല്ല ആഗ്രഹമുണ്ട് അമ്മയ്ക്ക്. അപ്പം ആ കുഞ്ഞിൻ്റെ സപ്പോർട്ടും കിട്ടി.
ഓക്കെ, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തോ ആവട്ടെ. അതായത് സ്വന്തം ലൈഫ് പണയം വെച്ചു, കുഞ്ഞിന്റെ ലൈഫും പണയം വെച്ചു. ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ മോട്ടിവേഷൻ ആണെന്നും കൂടി പറയുന്നുണ്ട്, അതുകൂടി കേൾക്കോളൂ.
നെഗറ്റീവ് പറയുന്നവരുടെ കൂടെ കാര്യം പറയാം, നെഗറ്റീവ് പറയുക, ആ നെഗറ്റീവ് എനിക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നുണ്ട്, സന്തോഷമാണ് തരുന്നത്. കാരണം നെഗറ്റീവ് പറയുമ്പം നേരത്തെയൊക്കെ വിഷമിക്കുന്ന ഒരാളായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. നെഗറ്റീവ് കേൾക്കുമ്പോൾ ഒരു എനിക്കൊരു എനർജി കിട്ടുന്നുണ്ട്, ഒരു പോസിറ്റീവ്. ഒരു നെഗറ്റീവ് ഒരു സ്ഥലത്തുനിന്ന് ഉണ്ടാകുമ്പോൾ അവിടെ ഒരു പോസിറ്റീവ് വരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ പോകുന്നത്.
നെഗറ്റീവാണ് അപ്പോൾ ഇവിടുന്ന് നമ്മുടെ നിയമ സംവിധാനങ്ങൾ കൂടി എന്നുള്ള ഒരു കാര്യം കൂടിയാണ് അവർ പറഞ്ഞു തരുന്നത് കേട്ടോ. പുതിയൊരു അറിവാണ് നമുക്കുള്ളത് കേട്ടോ. ഏതെങ്കിലും ഒരു സ്ത്രീ സ്വന്തം കുഞ്ഞിന് ഭക്ഷണം നിഷേധിച്ചു എന്ന് കരുതുക.
ആ ഒരു സ്ത്രീക്കെതിരെ പോലീസ് കേസെടുക്കും, ബാലാവകാശ കമ്മീഷൻ ഇടപെടലുകൾ നടത്തും. എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ഇവർ ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളതാ. അവിടെ കുഞ്ഞിന് ഭക്ഷണം നിഷേധിക്കുന്നത് പോലെ തന്നെയാണ് ആ കുഞ്ഞിന്റെ ലൈഫ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം ഈ ഒരു മാതാവ് ചെയ്യാതിരിക്കുന്നത് എന്നുള്ളതാണ്. ആ കുഞ്ഞിന് ഏഴ് എട്ട് മാസത്തിനിടയിൽ കുട്ടി ഡെലിവറിയിലേക്ക് കടക്കുന്നു, ഫ്ലൂയിഡ് വരുന്നു, ആശുപത്രിയിലാവുന്നു, ഹൈ ഷുഗർ ഉള്ള ആളാണെന്ന് പറയുന്നു, പിന്നെ മറ്റുള്ള ആളുകൾ പറഞ്ഞാൽ എനിക്ക് ഒരു കോപ്പുമില്ല എന്ന രീതിയിൽ സംസാരിക്കുന്നു. എന്തുകൊണ്ട് വനിതാ കമ്മീഷനോ മനുഷ്യാവകാശ കമ്മീഷനോ ബാലാവകാശ കമ്മീഷനോ ഇടപെടലുകൾ നടത്തുന്നില്ല? ഇത്തരം രീതികളിലുള്ള ഒരുപാട് റീൽസുകളും മറ്റുള്ള കാര്യങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം എന്തുകൊണ്ടാകാം പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ആ ഒരു സ്ത്രീയെ ഈ ഒരു ഫ്ലോറിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ സമൂഹത്തിന് തെറ്റായ ഒരു സന്ദേശം നൽകിയത്? ഓക്കെ, നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതിന്റെ നിയമവശങ്ങൾ അറിയുന്ന ആളുകൾ സന്ദീപ് എടപ്പാൾ എന്ന ഇൻസ്റ്റഗ്രാം I ഡിയിൽ ഒന്ന് മെസ്സേജ് അയക്കണേ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.